ചരിത്രം വഴിമാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ചരിത്രം വഴിമാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ചരിത്രം വഴിമാറിയിരിക്കുന്നത്? ബിഗ് ബോസിൽ ഏത് ബിഗ് ബോസ് എടുത്തു നോക്കിയാലും, ഹിന്ദി ആയാലും മലയാളമായാലും തമിഴായാലും തെലുങ്കായാലും ഏത് ബിഗ് ബോസ് എടുത്തു നോക്കിയാലും ഇതുവരെയും സംഭവിക്കാത്ത ഒരു കാര്യം നടന്നിരിക്കുകയാണ്. ഒരു അനിഷ്ട സംഭവം നടന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, എന്തൊക്കെ പ്രകോപനമുണ്ട് എന്ന് പറഞ്ഞാലും ഒരാളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുക എന്ന് പറയുന്നത് നിയമത്തിനും നീതിക്കും ശരിയായ കാര്യമല്ല. കാര്യം റോക്കിയുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്ക് കണ്ടിരിക്കുമ്പോൾ തോന്നുമെങ്കിലും പക്ഷേ ഈ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെ ഞാൻ പറയും, ഞാൻ ആണയിട്ട് പറയും. ഇവർ പത്തൊമ്പത് പേരും അവിടെ എല്ലാ ഇമോഷനും കൺട്രോൾ ചെയ്ത് ഗെയിം കളിച്ച് വിന്നറാവാൻ വന്നിട്ടുള്ളവരാണ്. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. കാരണം നമ്മളെല്ലാവരും പല പല രീതിയിൽ പല പല വ്യക്തിത്വമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരെന്ന നിലയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഏതൊരു കാര്യത്തിനാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതിൽ ന്യായം, നീതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ തന്നെ തീരുമാനിച്ച് അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ നടന്നത് എന്താണ്? ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ സിജോയും അതുപോലെ തന്നെ നമ്മുടെ റോക്കിയും തമ്മിൽ സംസാരിക്കുന്നു. ആ സംസാരം വഷളാകുന്നു. അവർ രണ്ടുപേരും പരസ്പരം അവരുടെ പ്രൊഫഷനുകളെ കുറ്റം പറയുന്നു. സിജോ അധികം കുറ്റം പറയുന്നില്ല, പക്ഷെ റോക്കി പൊതുവെ ഇത്തിരി ഇമോഷണൽ ആയതുകൊണ്ടായിരിക്കണം പെട്ടെന്ന് ഫയറായി പ്രഷർ കയറി സംസാരിക്കുന്നത്. വളരെ മോശമായ രീതിയിൽ തന്നെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആകട്ടെ, പക്ഷേ അതല്ല ഇവിടെ വിഷയം. വാക്കുകൾ സംസാരിക്കുന്നത് വാക്കുകൾ കൊണ്ട് തന്നെ തീർന്നോളും. പക്ഷെ ഇവിടെ ഉണ്ടാകുന്നത് സിജോയോട് റോക്കി പറയുന്നു, എൻ്റെ ദേഹത്ത് കൈവെക്കടാ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ കൈവെക്കടാ, എൻ്റെ പുറത്ത് കൈവെക്കടാ എന്ന് പറയുമ്പോൾ സിജോ അതുപോലെ തന്നെ ചെയ്യുന്നു. താടിക്ക് തട്ടുന്നു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അത് അങ്ങനെ തന്നെ ദേഹത്ത് തൊടുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ഒരടി റോക്കിയുടെ വക സിജോയ്ക്ക് കിട്ടുകയാണ്. അത് കിട്ടിയപ്പോൾ തന്നെ കിളി പോയ ഒരു അവസ്ഥ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ലൈവിൽ സംഭവിച്ചതാണ്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും കിളി പോയൊരു അവസ്ഥ. അത് അത് ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ട്, എന്തൊക്കെ അഭിപ്രായ വ്യത്യാസം കൊണ്ടെങ്കിലും ഒരാളെ ദേഹത്ത് തൊടുന്നത് അങ്ങേയറ്റം, അല്ലെങ്കിൽ ദേഹത്ത് വേദനിപ്പിക്കുന്ന തരത്തിൽ വേദനിപ്പിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായത്തിനെക്കുറിച്ച് കമൻറ്റിൽ പറയൂ. റോക്കി ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്. അവസാനം എന്താണ് സംഭവിക്കുന്നത്? റോക്കി കിടന്ന് കരയുന്നു. ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നതല്ല, ഞാൻ അവനോട് പറഞ്ഞതാണ് എൻ്റെ ദേഹത്ത് തൊടരുത് തൊടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് റോക്കി കിടന്ന് കരയുകയാണ്. ലൈവിനോട്, ബിഗ് ബോസിനോട് പറയുകയാണ്, ഞാൻ ഗെയിം കളിച്ച് എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ബിഗ് ബോസിൽ വന്നത് എന്ന് നമ്മുടെ റോക്കി പറയുന്നുണ്ട്. അത് കാണുമ്പോൾ ആരായാലും ആർക്കായാലും മനസ്സലിഞ്ഞു പോകും, കണ്ണിൽ നിന്ന് വെള്ളം വന്നു പോകും. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ആകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. അതുപോലെ ഈ വീഡിയോ ചെയ്താൽ എനിക്ക് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. നമുക്കിതൊരു ഡിസ്കഷനായി കൊണ്ടുപോകാം.